കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യം. എങ്കിലും രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. അവൻ ഭാവികാലത്ത് സംഭവിക്കാനിരിക്കുന്നത് നെബൂഖദ്നേസർ രാജാവിനെ അറിയിച്ചിരിക്കുന്നു. സ്വപ്നവും പള്ളിമെത്തയിൽ വെച്ച് തിരുമനസ്സിലുണ്ടായ ദർശനങ്ങളും ആണിത്. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് നെബൂഖദ്നേസർ രാജാവ് കാണുന്ന ഒരു സ്വപ്നത്തെ പ്രതിയാണ്. അതൊരു വെളിപ്പാടിൻ്റെ ഒരു തലമാണ്. കാര്യം ഭാവി കാലത്ത് സംഭവിക്കാനുള്ള വിഷയത്തെക്കുറിച്ചുള്ള ഒരു ദർശനമാണ്. നമുക്കറിയാം, അത് താഴ്ത്തു വരുന്ന സമയത്ത് ദൈവം ദാനിയേലിന് കൊടുക്കുന്ന വിശേഷമായ ജ്ഞാനത്താൽ ആ സ്വർണ്ണ ഒരു ബിംബത്തെയാണ് നെബൂഖദ്നേസർ രാജാവ് കണ്ടതെന്നും ഇപ്പൊ തല തങ്കം കൊണ്ടെന്ന് തുടങ്ങുന്ന തരത്തിലുള്ള വിവരണങ്ങൾ ആ ദർശനത്തെ പ്രതി നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഈ സന്ദേശത്തിലൂടെ അല്ലെങ്കിൽ ഈ പ്രഭാത സന്ദേശത്തിലൂടെ നിങ്ങളോട് ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്ന ആ വിഷയത്തെ പറ്റിയല്ല, പകരം രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു ദൈവം, ആ ഒരു ചിന്തയാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? നമ്മുടെ ദൈവം ആരാണ്? അവൻ രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ദൈവമാണ്. അപ്പോൾ രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ദൈവമാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ രഹസ്യങ്ങളെയെല്ലാം അറിയുന്ന ഒരു ദൈവം ഉണ്ട് എന്നുള്ളത് ചിന്തിക്കണ്ടേ? വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ പലതും മറഞ്ഞിരിക്കുന്ന പല വിഷയങ്ങളുണ്ട്. ആവർത്തന പുസ്തകം 29-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യത്തിലേക്ക് വരുന്ന സമയത്ത് അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, മറഞ്ഞിരിക്കുന്നത് ദൈവത്തിനുള്ളതാണ്. അതെന്താണ്? ദൈവിക ജ്ഞാനങ്ങൾ മനുഷ്യൻ്റെ മുമ്പിൽ വ്യക്തമല്ല. ദൈവിക ചിന്തകൾ മനുഷ്യൻ്റെ മുമ്പിൽ വ്യക്തമല്ല. അത് പലപ്പോഴും മനുഷ്യൻ അപര്യാപ്തമാണ്. മനുഷ്യന് ദൈവത്തിൻ്റെ ചിന്തയോട് അടുത്ത് എത്തുക എന്നുള്ളത്. അതുകൊണ്ടാണ് പലപ്പോഴും ദൈവത്തിൻ്റെ ആലോചനകളോ ദൈവത്തിൻ്റെ ചിന്തകളോ മനുഷ്യന് പലപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാര്യം അത് എക്സ്ട്രീമാണ്. ദൈവം എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകൾക്കെല്ലാം അപ്പുറമാണ്. പലപ്പോഴും ദൈവത്തിൻ്റെ ആലോചനകൾ, ദൈവത്തിൻ്റെ ദൂതുകൾ, ദൈവത്തിൻ്റെ ആഗ്രഹങ്ങൾ മനുഷ്യനത് തിരിച്ചറിയാനോ മനസ്സിലാക്കാനോ അതിൻ പ്രകാരം ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് മനുഷ്യൻ്റെ പരാജയം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ ചില വിഷയങ്ങൾ മറഞ്ഞിരിക്കുന്ന തലങ്ങളുണ്ട്, അത് ദൈവത്തിനുള്ളതാണ്. ഇനി എന്താണ് രഹസ്യം എന്ന് ചിന്തിച്ചാൽ 139-ാം സങ്കീർത്തനത്തിൻ്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ നമ്മളൊന്ന് ചിന്തിച്ചേ. അവിടെ ദൈവത്തിൻ്റെ മനുഷ്യനോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ ആഴമായ ഇടപെടൽ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അല്ലേ? ഒന്ന് ശ്രദ്ധിച്ചേ. 139-ാം സങ്കീർത്തനം 1-ന്റെ 39-ന്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. യഹോവേ, നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു. എൻ്റെ നിരൂപണം നീ ദൂരത്തുനിന്ന് ഗ്രഹിക്കുന്നു. എൻ്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു. എൻ്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലാക്കിയിരിക്കുന്നു. യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേൽ ഇല്ല. അപ്പം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഇവിടെ ദാവീദ് എഴുതിയ സങ്കീർത്തനമാണ്. അപ്പൊ ദാവീദ് പറയുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗത്ത് ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് മറഞ്ഞിരിപ്പാൻ നമുക്ക് കഴിയത്തില്ല. ഇവിടെ നമുക്ക് പലതും എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? അല്ല, ഭാര്യയ്ക്ക് ഭർത്താവിനെ മറയ്ക്കാം, ഭർത്താവിന് ഭാര്യയ്ക്ക് മറയ്ക്കാം, മക്കൾക്ക് പാരൻസിനെ മറയ്ക്കാം, വിശ്വാസികൾക്ക് പാസ്റ്ററെ മറയ്ക്കാം, അല്ലെങ്കിൽ പാസ്റ്റർക്ക് വിശ്വാസികളെ മറയ്ക്കാം. ഇങ്ങനെ രഹസ്യ തലങ്ങൾ ഇന്ന് മനുഷ്യജീവിതത്തിനകത്ത് സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ദൈവത്തെ ഒരു കാലത്തും ഒരു മേഖലയിലും നമ്മൾക്ക് മറയ്ക്കുവാൻ തക്കവണ്ണം കഴിയത്തില്ല. 139-ാം സങ്കീർത്തനത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നത്, അല്ല, സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ചെന്ന് പാർത്താലും അല്ല ആകാശത്തിനിടയിൽ കൂടുകെട്ടിയാലും അവിടെയും ഞാനുണ്ട് എന്ന് പറഞ്ഞാൽ അർത്ഥം നമ്മുടെ എല്ലാ രഹസ്യങ്ങളെയും അറിയുന്ന ഒരു ദൈവമുണ്ട്, രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. ഈ സന്ദേശത്തിലൂടെ ഞാൻ നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ, നമ്മൾ ചില മേഖലകൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് നമ്മുടെ രഹസ്യ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന പാപങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ ദൈവത്തോട് നമ്മൾ ഇത് ഏറ്റുപറഞ്ഞു കഴിഞ്ഞാൽ നിശ്ചയമായിട്ട് അതിൽ നിന്ന് നമുക്കൊരു വിടുതലുണ്ട്. ഇല്ല എങ്കിൽ രഹസ്യങ്ങൾ പുറത്തു വരാൻ ചാൻസ് ഉണ്ട്. പലപ്പോഴും പല വിഷയങ്ങളിലും അല്ല സ്തോത്രം, നമ്മൾ ഇന്ന് ലോകത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളുണ്ട് അല്ലേ? പലതും ഇങ്ങനെ വെളിപ്പെട്ട് വരുമ്പോൾ അത് പലപ്പോഴും നമ്മൾ തന്നെ ചിന്തിക്കും, ദൈവനാമം നിന്ദിക്കപ്പെടുകയല്ലേ, ദൈവനാമം ആക്ഷേപിക്കപ്പെടുകയല്ലേ ആണ്, എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം കൊടുക്കുന്നൊരു പീരിയഡുണ്ട്, ഒരു കാലാവധിയുണ്ട്. ആ കാലാവധിക്കകത്ത് നമ്മളത് ഏറ്റുപറഞ്ഞ് ദൈവത്തിനെ ഉപേക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുമെങ്കിൽ പുറത്തേക്ക് ആ വിഷയത്തെ വിടാതെ വണ്ണം ദൈവം തന്നെ ആ വിഷയത്തെ പരിഹരിപ്പാൻ തക്കവണ്ണം ഇടയാകും. ഒരാൾ രഹസ്യത്തിൽ പാപത്തിന്റെ കാഠിന്യതയിലേക്ക് വഴിമാറുമ്പോഴാണ് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അത് പുറത്തേക്ക് വരുന്നത്. ഇതിനെയാണ് രഹസ്യങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന, വെളിപ്പെടുത്തുന്ന ഒരു ദൈവം. എബ്രായലേഖനം 4-ാം അധ്യായം പഠിക്കുന്ന സമയത്ത് അവിടെ വചനം ഇങ്ങനെ പറയുന്നു, അവന്റെ കണ്ണിന്റെ മുമ്പിൽ സകലതും നഗ്നവും മലർന്നതുമായി കിടക്കുന്നു എന്നുള്ളത് വ്യക്തമല്ലേ? അങ്ങനെയെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, രഹസ്യ പാപങ്ങളെ അറിയുന്ന ഒരു ദൈവമുണ്ട്. ഇവിടെ നമുക്ക് പലരുടെയും കണ്ണിന് നമുക്ക് മറയ്ക്കാൻ കഴിയും, പക്ഷേ ദൈവത്തിന്റെ കണ്ണിന് ഒരു കാരണവശാലും ആർക്കും മറയ്ക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു ദൈവം ഉണ്ടെന്ന് അറിഞ്ഞ് അല്ല ദൈവത്തെ ഭയപ്പെട്ട് ദൈവരാജ്യത്തിന്റെ ഓഹരിക്കാരനായ ആകുവാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുക, പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, ഈ സന്ദേശത്തിനാട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ, അത്ഭുതങ്ങളെ ചെയ്യണമേ, വിടുതലുകളെ കൽപ്പിക്കണമേ. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹത്തിന് കാരണമാകുവാൻ, അനേകരുടെ മനംതിരിവിന് കാരണമാകുവാൻ സ്വർഗമിടവരുത്തിയാട്ടും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.